إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ ഇരുന്നൂറ്റി പത്താമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. ഹൽ യൻളുറൂൻ ഹൽ യൻളുറൂന, അവർ നോക്കിക്കാണുകയാണോ? ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ളുലലിൻ മിനൽ ഗമാം. അല്ലാ അൻ യഅതിയഹുമുല്ലാഹ്, അല്ലാഹു അവരുടെ അടുത്തേക്ക് വരുന്നതിനെയല്ലാതെ, ഫീ ളുലലിൻ മേഘത്തണലിലായി, മിനൽ ഗമാമി ഫീ ളുലലിൻ മിനൽ ഗമാമി മേഘത്തണലിലായി, വൽ മലായികത്തു മലക്കുകളും മലക്കുകളും അല്ലാഹുവും മേഘത്തണലുകളിലായി അവരുടെ അടുത്തേക്ക് വരുന്നതിനെയാണോ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉദ്ദേശം എന്താണ്? ഇതിന്റെ പൊരുളെന്താണ്? ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയും മലക്കുകളും ജനങ്ങളുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ചാണ് സൂചന എന്ന് ഇബ്നു ജരീർ റഹിമഹുല്ലാഹ് ഇതിനെപ്പറ്റി പ്രസ്താവിച്ചിരിക്കുന്നു അദ്ദേഹത്തിന്റെ തഫ്സീറിൽ. ഏഴാകാശങ്ങളും പൊട്ടിപ്പിളർന്നുകൊണ്ട് അതിന്റെ ഒരു പ്രത്യേകതരമായ ആ മേഘത്തിന്റെ തണലിൽ കൂടി മലക്കുകൾ മഹ്ശറാ വൻസഭയിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അങ്ങനെ അള്ളാഹും അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സകല സൃഷ്ടികളോടും ജിന്നുകളോടും മനുഷ്യരോടും പറയും, നിങ്ങളെ സൃഷ്ടിച്ച മുതൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടില്ല, പക്ഷെ ഇതാ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തിയ ഗ്രന്ഥമിതാ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ ഗ്രന്ഥങ്ങൾ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും വിളിച്ചോതുന്നതാണ്. ഇനി നിങ്ങളോട് ഞാൻ സംസാരിക്കും എന്നൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് പ്രസ്താവിക്കുന്നത്. അങ്ങനെ ജനങ്ങൾ വിചാരണക്കെടുക്കുന്ന ഒരു സന്ദർഭവുമായി ബന്ധപ്പെട്ടതാണ് ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം എന്ന് മുസ്ലിങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. വഖുളിയൽ അംർ, കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മുൻനിശ്ചയപ്രകാരം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. വഇലല്ലാഹി തുർജഉൽ ഉമൂർ, അല്ലാഹുവിലേക്കാണ് എല്ലാം മടക്കപ്പെടുന്നത്, കാര്യങ്ങളെല്ലാം മടക്കപ്പെടുന്നത് അല്ലാഹുവിലേക്കാണ് എന്ന് പറഞ്ഞാൽ ഈ ഇഹലോക ജീവിതത്തിൽ എല്ലാ മനുഷ്യരുടെയും എല്ലാ പ്രവർത്തനങ്ങളും അത് മുഴുവനും ഒരു കിതാബിൽ രേഖപ്പെടുത്തിക്കൊണ്ട് മഹ്ശറാ സഭയിലേക്ക് അള്ളാഹുവിന്റെ അടുത്തേക്ക് മടക്കപ്പെടും. അതുപോലെ ഇഹലോകത്ത് വെച്ച് ജീവിതം അവസാനിപ്പിച്ച് മരണപ്പെട്ട ജിന്നുകളും മനുഷ്യരും എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിലേക്ക് അവർ മടക്കപ്പെടും. അങ്ങനെ അതികഠിനമായ വിചാരണക്ക് അവർ വിധേയമാകും. ആ വിചാരണയിൽ അവർക്ക് സഈദോ അല്ലെങ്കിൽ ഷഖിയോ ആയി മാറുന്നതാണ്. സഈദാണെങ്കിൽ അവർ സന്തോഷവാർത്ത സ്വർഗാവകാശികളാകും. ഷഖിയാണെങ്കിൽ ദൗർഭാഗ്യവാനായി നരകത്തിലേക്ക് പോകേണ്ടി വരും. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.